സംസ്ഥാനത്തെ എല്ലാ പമ്പുകളും തിങ്കളാഴ്ച രാവിലെ 6 മുതൽ 12 വരെ അടച്ചിടുമെന്ന് All Kerala Federation of Petroleum Dealers അറിയിക്കുന്നുണ്ട്.
HPCL Elathur ഡിപ്പോയിൽ ചർച്ചയ്ക്കെത്തിയ Petroleum Dealers ഭാരവാഹികളെ ടാങ്കർ ഡ്രൈവർമാർ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. ചൊവ്വാഴ്ച ഇരുമ്പനം HPCL terminal ഉപരോധിക്കും. രാഹുൽ KV കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ജനങ്ങളെ വലയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ എന്തെങ്കിലും ചർച്ചയും ഈ സമരത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സാധ്യതയും ഒക്കെ കാണുന്നുണ്ടോ?
ഹിമ, അതായത് All Kerala Federation of Petroleum Dealers അവർ അടിയന്തരമായ ഒരു ഓൺലൈൻ മീറ്റിംഗ് ചേർന്നു. അതിനുശേഷമാണ് ഈ വിധത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യമേ തന്നെ തീരുമാനിച്ചത് കോഴിക്കോട് ജില്ലയിൽ ഇന്ന് വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ എല്ലാ പെട്രോൾ പമ്പുകളും അടച്ചിട്ട് പ്രതിഷേധിക്കാനാണ്. അതായത് പെട്രോളിയം ഡീലേഴ്സും ടാങ്കർ ഡ്രൈവർമാരും തമ്മിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില പ്രശ്നങ്ങൾ നടന്നു വരികയായിരുന്നു. അതായത് ചായ പൈസ എന്ന് ഡീലർമാരും ഡ്രൈവർമാരൊക്കെ പേരിട്ട് വിളിക്കുന്ന തുക നൽകുന്നതായി ബന്ധപ്പെട്ടാണ്. പെട്രോൾ പമ്പുകളിൽ ഇന്ധനം എത്തിക്കുന്ന ടാങ്കർ ഡ്രൈവർമാർക്ക് ചായ പൈസ എന്ന പേരിൽ 300 രൂപ ഡീലേഴ്സ് നൽകാറുണ്ടായിരുന്നു. ഈ തുക വർദ്ധിപ്പിക്കണമെന്നൊരാവശ്യം ഡ്രൈവർമാർ മുന്നോട്ട് വെച്ചു. പറ്റില്ലെന്ന് ഡീലേഴ്സ് അറിയിച്ചു. അവിധത്തിൽ ചില പ്രശ്നങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് എലത്തൂരിലെ HPCL ഡിപ്പോയിൽ ഭാരവാഹികൾ ചർച്ചയ്ക്ക് വിളിച്ചത്. അതിൽ ടാങ്കർ ഡ്രൈവർമാരും ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. ഈ യോഗത്തിനിടയിൽ വെച്ച് ഡീലേഴ്സ് ഭാരവാഹികളെ ടാങ്കർ ഡ്രൈവർമാർ കയ്യേറ്റം ചെയ്തെന്ന് ആരോപിച്ചുകൊണ്ടാണ് അവരേതായാലും ഈ വിധത്തിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് തിങ്കളാഴ്ച രാവിലെ 6 മുതൽ 12 മണി വരെ സംസ്ഥാനത്തെ എല്ലാ പെട്രോൾ പമ്പുകളും അടച്ചിടാനുള്ള തീരുമാനം. ഒപ്പം ചൊവ്വാഴ്ച ഇരുമ്പനത്തെ HPCL plant ഉപരോധിക്കാനുള്ളൊരു തീരുമാനം കൂടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിലേതായാലും മറ്റു ചർച്ചകൾ ഇല്ല എന്നാണ് ഭാരവാഹികൾ പറയുന്നത്. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.
ഈ തിങ്കളാഴ്ച ഒരു ദിവസം മുഴുവനും Petrol Pump അടച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണോ രാഹുൽ പോകുന്നത്?
എല്ലാവരും തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിലവിൽ അറിയിച്ചിരിക്കുന്നത് രാവിലെ 6 മുതൽ 12 മണി വരെ അടച്ചിട്ടുള്ള പ്രതിഷേധം എന്നതാണ്. അതുതന്നെയും സൂചനാ പണിമുടക്ക് എന്ന രീതിയിൽ ആണെന്ന് പ്രത്യേകമായി ഭാരവാഹികൾ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഡീലേഴ്സിനെ സംബന്ധിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെയാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അതിൽ അടിയന്തരമായി മാറ്റം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് 6 മുതൽ 12 മണി വരെ സംസ്ഥാനത്തുടനീളം കാസർഗോഡ് ടു തിരുവനന്തപുരത്ത് എല്ലാ പെട്രോൾ പമ്പുകളും അടച്ചിട്ട് പ്രതിഷേധിക്കും. എല്ലാവരും തന്നെ ഇതുമായി സഹകരിക്കണമെന്നാണ് All Kerala Petroleum Dealers Association ഭാരവാഹികൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പൂജ.
ശരി, രാഹുൽ KV ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും തിങ്കളാഴ്ചത്തെ കാര്യം പ്രത്യേകം ഒന്ന് ഓർമ്മയിൽ വെക്കുകയല്ലേ, പെട്ടുപോവരുത്. അപ്പോൾ അതിന് വേണ്ടുന്ന നേരത്തെയൊക്കെ വണ്ടികളിലൊക്കെ പെട്രോളൊക്കെ അടിച്ച് വെക്കുക എന്നുള്ളതാണല്ലേ.